വനിതാ ശിശു വികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന Kasaragod ജില്ലാതല അഭിനയക്കളരിക്ക് കാഞ്ഞങ്ങാട്ട് തുടക്കമായി. കോട്ടച്ചേരി എഎൽപി സ്കൂളിൽ ദർപ്പണം എന്ന പേരിൽ 3 ദിവസങ്ങളിലായി നടക്കുന്ന ക്യാമ്പ് പ്രശസ്ത സിനിമാ താരം തിങ്കളാഴ്ച നിശ്ചയം ഫെയിം കെ.യു. മനോജ് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Kasaragod ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റിന്റെയും ഐസിഡിഎസ് കാഞ്ഞങ്ങാട് കൗൺസിലിംഗ് വിംഗിന്റെയും സഹകരണത്തോടെയാണ് വനിതാ ശിശു വികസന വകുപ്പ് കാഞ്ഞങ്ങാട്ട് Kasaragod ജില്ലാതല അഭിനയക്കളരി സംഘടിപ്പിച്ചത്. 3 ദിവസങ്ങളിലായി കോട്ടച്ചേരി എഎൽപി സ്കൂളിൽ വെച്ച് നടക്കുന്ന ക്യാമ്പ് വ്യാഴാഴ്ച രാവിലെ പ്രശസ്ത സിനിമാ താരം തിങ്കളാഴ്ച നിശ്ചയം ഫെയിം കെ.യു. മനോജ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളിവിടെ കൂടിയിരിക്കുന്ന ഒരു ഇതാണ്, ഈ പരിപാടിയുടെ പ്രോഗ്രാമിന്റെ പേരെന്നെ ദർപ്പണം എന്നാണ്. ദർപ്പണം എന്ന് പറഞ്ഞാൽ കണ്ണാടി. അതായത് ഒരു നാടകം പഠിക്കുക അല്ലെങ്കിൽ നാടക അഭിനയം പഠിക്കുക എന്നത് ഒരിക്കലും ഒരു യാഥാർത്ഥ്യമായ കാര്യമല്ല. നമ്മൾക്കൊന്നും അങ്ങനെ പഠിക്കാൻ പറ്റില്ല. നമ്മൾ അതിനോട് ഏതൊരു കാര്യവും നമ്മൾ പഠിക്കുന്നത് അതിന്റെ ഒരു നാടക അഭിനയം പഠിക്കുക പറഞ്ഞാൽ അഭിനയം പഠിക്കുക ഞാൻ സാധിക്കില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. നമ്മൾ ഒരുപാട് വഴിയിലൂടെ സഞ്ചരിച്ച് അനുഭവത്തിലൂടെയാണ് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നത്.
ചടങ്ങിൽ ജില്ലാ ശിശു സംരക്ഷണ ഓഫീസർ ഷൈനി ഐസക് അധ്യക്ഷയായി. ICDS protection officer Shobha, supervisor Greeshma, psycho social കൗൺസിലർമാരായ ഷിജി, സോണിയ, നീതു, അമൃതശ്രീ, അനിത എന്നിവർ സംസാരിച്ചു. കാഞ്ഞങ്ങാട് ICDS project officer C Geetha സ്വാഗതവും സൈക്കോ സോഷ്യൽ കൗൺസിലർ ജിജിമോൾ നന്ദിയും പറഞ്ഞു. പ്രശസ്ത സിനിമാ നാടക പ്രവർത്തകൻ സി.കെ. സുനിൽ അന്നൂരാണ് ക്യാമ്പ് നയിക്കുന്നത്. News bureau, Kanhangad.